കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാനായി ജോസഫ് മുള്ളൻമടയെ തിരഞ്ഞെടുത്തു. നിലവിൽ പാർട്ടി സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു വരികയാണ്. 1967-ൽ യൂത്ത് ഫ്രണ്ട് അയ്യപ്പൻകോവിൽ മണ്ഡലം പ്രസിഡന്റായി പ്രവർത്തനം ആരംഭിച്ച ജോസഫ് ഇടുക്കി ജില്ലയുടെ ആദ്യത്തെ ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് കണ്ണൂർ ജില്ലയിലേക്ക് താമസം മാറി. തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നീണ്ട 50 വർഷത്തെ പ്രവർത്തനത്തിന് ഇടയിൽ അയ്യപ്പൻകോവിൽ സഹകരണ bank director, Taliparamba rubber marketing society director, സംസ്ഥാന സെയിൽസ് ടാക്സ് അഡ്വൈസറി അംഗം, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഒട്ടേറെ കർഷക സമരങ്ങളിൽ പങ്കെടുത്ത ഇദ്ദേഹം കശുവണ്ടി കർഷക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കണ്ണൂർ കളക്ട്രേറ്റ് പടിക്കൽ 13 ദിവസം നിരാഹാര സമരം നടത്തി. കാക്കടവ് ഡാം വിരുദ്ധ സമരത്തിലും മുൻപന്തിയിലുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിലെ തിരുമേനിയിലാണ് ഇപ്പോൾ ഇദ്ദേഹം താമസിക്കുന്നത്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.